തിരുവോണം, അവിട്ടാര.
ഉം, ഉം.
ഇവർക്ക് വിടുതല എന്ന് പറയും ഞങ്ങൾ തമിഴിൽ.
ഉം, ഉം.
ആ വിടുതലേ എന്ന് വെച്ചാൽ ജയിൽവാസം കഴിഞ്ഞു, ഇനി നല്ലതാണ് അവർക്ക്.
ഉം, ഉം. ഉം, ഉം, ഉം. ജയിൽ മോചനമാണ് ഇനി.
ആ ആ മോചനം, ജയിൽവാസം കഴിഞ്ഞു, ഇനി ഇവർക്ക് നല്ല ഒരു മാറ്റങ്ങൾ.
ഉം, ഉം. ഉം.
എന്ന് വെച്ചാൽ ശനി എപ്പോഴും ഒരു കാമ്പൗണ്ടിനകത്ത് നിൽക്കില്ല, ഇനി അടുത്ത കാമ്പൗണ്ടിൽ പോകണ്ടേ, അടുത്ത ആൾക്കാരെ ഉപദ്രവിക്കുക.
അതെ.
ശനിയുടെ ഒരു പ്രത്യേകത.
അപ്പൊ ഈ ഇരുപത്തിരണ്ട് വർഷക്കാലം ഇനി വരുന്ന ഇരുപത്തിരണ്ട്
ഇനി ഇരുപത്തിരണ്ടര വർഷം കഴിഞ്ഞാൽ അടുത്ത ചുറ്റെന്ന് പറയും, അടുത്ത ഏഴാണ്ട് ശനി വരുന്നത്.
ആ അപ്പൊ ഈ ഇരുപത്തിരണ്ട് വർഷക്കാലം ഏറെക്കുറെ ഒരേപോലെ ആയിരിക്കും അവരുടെ ഫലങ്ങളൊക്കെ?
ഇല്ല, അത് ഇനി പ്രശ്നമല്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ മൂന്ന് രാശിയിൽ സഞ്ചരിച്ചില്ലേ, അതായത് മകരക്കൂറുകാർക്ക് പന്ത്രണ്ട് ജന്മം രണ്ട്, അത് മാറുകയാണ്.
ഉം. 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 ഉം.
ഇനി ഇത് കറങ്ങി ചുറ്റി വരുമ്പോൾ ഇനി അടുത്ത് വരുന്നത് ഇരുപത്തിരണ്ടര വർഷം കഴിഞ്ഞ്, ഇപ്പോൾ ഒരു അൻപത് വയസ്സ് വ്യക്തി വ്യക്തിയാണെങ്കിൽ ഇനി എഴുപത്തിരണ്ടര വയസ്സിലേ വരുള്ളൂ.
കഴിഞ്ഞിട്ടാണ്. ഉം, ഉം. ഞാൻ അതല്ല ചോദിച്ചത്.
അപ്പം
അതായത് ഈ ഇരുപത്തിരണ്ടര വർഷക്കാലം എന്ന് പറയുന്നത് ആൾക്ക് ശാന്തിയും സമാധാനവും സന്തോഷമൊക്കെ ഉള്ള അതോ അത് ഒരേ രീതിയിലായിരിക്കുമോ എന്നാണ് ഞാൻ ചോദിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ആ കറക്റ്റ്.
അതാണ്.
അതായത് അവരുടെ ഇനി ദുരിതങ്ങളൊന്നും ഇല്ല അവർക്ക്, ഈ കാലഘട്ടം അത് കഴിഞ്ഞു.
ഇല്ല. ആ. ഉം.
ഇപ്പം പെൺകുട്ടികളെ ആൺകുട്ടികളുടെ പഠന വിഷയത്തിലേക്ക് ചില കുട്ടികളൊക്കെ പിന്നോക്കം നിന്നിരിക്കും.
ഉം.
ഇനിയിപ്പോൾ അത് ബ്രൈറ്റ് ആവും.
ഉം, ഉം, ഉം.
ഇനി ആ ഈ ഒരു മൂന്ന് മാസത്തിന് മുന്നേ ആ കുട്ടികളുടെ ഒരു ഉണർവ്, അതായത് ചില കുട്ടികളൊക്കെ കരിവാളിച്ചൊക്കെ ഇരിക്കും.
ഉം. ഉം.
ഈ ശനിയുടെ ആധിക്യം, ശനി വിട്ടു മാറുമ്പോൾ ആ മുഖത്തുള്ള ഒരു കരിവാളിപ്പ് മാറും,
ഉവ്വ. ഉം.
മുഖത്തുള്ള ഒരു കരിവാളിപ്പ് മാറും, ഒരു ഉറക്കമില്ലായ്മ, ഉറക്ക കൂടുതൽ, ഇങ്ങനെയൊക്കെ ഇരുന്ന കുട്ടികളിലൊക്കെ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും കുട്ടികളിൽ.
ഉം. ഉം, ഉം, ഉം. ഉവ്വ.
പഠനത്തിലും നല്ല മികവ് കാണിക്കും.
ഉം, ഉം.
അപ്പോൾ ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് പിന്നെ രണ്ട് രാശിക്കാർക്കും കൂടെ പറയണം.
ഉം.
അതിൽ പ്രത്യേകത ഇടവരാശിക്കാർക്ക് പതിനൊന്നിലാണ് വരുന്നത്.
ഉം.
ഇടവരാശി എന്ന് പറയുന്നത് കാർത്തിക മുക്കാല്, രോഹിണി, മകേരം അര, ഇടവക്കൂറ്.
ഉം, ഉം, ഉം.
ഇവർക്ക് ഇപ്പം നിലവിൽ വക്രഗതിയായ കണ്ടക ശനിയാണ്, പത്തിലെ ശനി.
ഉം.
പത്തിലെ ശനി കർമ്മസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ എന്ത് ധനം വന്നാലും, തൊഴിലിൽ എന്ത് മാറ്റം വന്നാലും, പണം വന്നാലും ഒന്നും കയ്യിൽ നിൽക്കില്ല.
ഉം.
ബന്ധുക്കളുമായിട്ട് കലഹം.
ഉം, ഉം, ഉം.
നാലാം ഭാവം ദൃഷ്ടി, ശനിയുടെ ദൃഷ്ടിക്ക് പ്രാധാന്യമാണ്.
ഉം.
നാലാം ഭാവം ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ ബന്ധുക്കളുമായിട്ട് കലഹം, ഉറ്റമിത്രാദികളുമായിട്ട് കലഹം.
ഉം, ഉം.
ഇപ്പം കൂട്ടു ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ ചെറിയ നഷ്ടങ്ങളും അവരുമായിട്ടുള്ള ഒത്തൊരുമയില്ലായ്മ, ഇങ്ങനെയുള്ള ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടാകും.
ഉം, ഉം.
ഇനി പതിനൊന്നിൽ വരുമ്പോൾ ജലരാശി ആകയാൽ ഗൾഫിൽ നിന്നൊക്കെ സഹായങ്ങൾ വരാനോ, വെളി രാജ്യങ്ങളിൽ നിന്ന് സഹായം വരാനോ, ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അതിൽ കുറച്ചുകൂടെ ഒരു ഇപ്പം ഒരു ബിസിനസ് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ അത് വിപുലീകരിച്ച് കൊണ്ടുപോകാൻ, അത് കൂടുതൽ ഇരുമ്പ് സംബന്ധമായിട്ടുള്ള ഓയിൽ ബിസിനസ്, ഇതിലൊക്കെ ശനിയുടെ ഒരു കാര്യമാണ് വളരെ ഉന്നതിയിലെത്താനുള്ള ഈ സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം, ഉം. ഉം, ഉം, ഉം. സാധ്യതയുണ്ട്. ഉം.
ആർക്ക്? ഇടവക്കൂറുകാർക്ക്.
ഉം, ഉം.
അത് കഴിഞ്ഞ് ഇപ്പം മൂന്നാം ഭാവം വരുന്ന ശനി ഇതിൽ ഇടവക്കൂറുകാർക്ക് പതിനൊന്നിൽ വരുന്നുണ്ട്. ഇനി ആറിൽ വരുന്ന ശനി, ആറിലാർക്ക് വരും?
ഉം.
തുലാരാശിക്കാർക്ക്.
ഉം.
തുലാരാശിയിൽ ചിത്തിരാര, ചോതി, വിശാഖ മുക്കാൽ, ഇവർക്ക് ആറിലാണ് ഈ ശനിയുടെ സഞ്ചാരം.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇവർക്ക് ചെയ്യുന്ന ഉപകാരം എന്ന് പറയുന്നത് ഗൾഫ് മേഖലയിലൊക്കെ പോയി ജോലി ചെയ്യാനുള്ള സാധ്യത, ചിലവർ ഒരു വർക്കിന് വേണ്ടി സ്വദേശത്തു നിന്ന് കഷ്ടപ്പെടുകയാണ്, ഒന്നും വരുമാനമില്ലായ്മ.
ഉം. ഉം.
അപ്പം ഒരു ഒരു ഓഫർ വന്നു കഴിഞ്ഞാൽ ശരി, സാലറി മൂന്ന് ലക്ഷമാണ് ഒരു മാസം, പെട്ടെന്നുള്ള ഒരു ഓഫർ വരും, ഇവർ കയറി ചെല്ലും, ഒരു മൂന്ന് കൊല്ലം അതുപോലെ അവർക്ക്.
ഉം. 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 അതെ.
അപ്പോൾ ഈ ശനി മാറ്റം തുലാരാശിക്കാർക്കും വളരെ ഗുണപ്രദമാണ്. അതായത് അതിൽ വരുന്ന നക്ഷത്രം ചിത്തിരാര, ചോതി, വിശാഖം, മുക്കാൽ, ഇവർക്കും ഈ ശനി വളരെ നല്ലൊരു മാറ്റം.
മുക്കാൽ. ഉം, ഉം.
അപ്പം ഈ മാർച്ച് ഇരുപത്തൊമ്പതിന് മാറുകയാണെങ്കിലും അതിൻ്റെ ഗുണഫലം മൂന്ന് മാസം മുന്നേ കിട്ടിത്തുടങ്ങും.
ഉം, ഉം.
അപ്പോൾ ജാനുവരി ഫസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം മുതൽ ഈ മൂന്ന് രാശിക്കാർക്ക്, അതായത് മകരം, ഇടവം, തുലാരാശിക്കാർക്ക് വളരെ ഉന്നതിയിലെത്താനുള്ള സമയമാണ് കാണുന്നത്.
അതായത് ഇരുപത്തഞ്ച് ഉം. ഗുണഫലങ്ങൾ കിട്ടി തുടങ്ങും. ഉം, ഉം. നന്ദി സർ.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.